വളരെ പ്രധാനപ്പെട്ട ചില സംഭവങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിലൊന്ന്, ഈ സിറിയയിലുണ്ടായ ഭരണമാറ്റം എന്ന് പറയുന്നത് അത്ര ഒരു ചെറിയ കാര്യമായിട്ട് കാണാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, ആത്യന്തികമായി ഇത് ലക്ഷ്യമിടാൻ പോകുന്നത് ഇറാനെ തന്നെയായിരിക്കും. വെറുതെ ഇരുന്ന ഇസ്രയേലിനെ കയറി ചൊറിഞ്ഞതിന്റെ ഫലമായിട്ട് ഇറാന് വലിയ വില തന്നെയാണ് ഇപ്പോൾ കൊടുക്കേണ്ടി വന്നിട്ടുള്ളത്. മിഡിൽ ഈസ്റ്റിൽ ഇറാൻ എന്ന് പറയുന്ന ഷിയ രാജ്യത്തിന് വലിയ സ്വാധീനം ഒരു ഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഏകദേശം ഒബാമയുടെ കാലം തൊട്ട് 2011 തൊട്ട് തുടങ്ങിയ നീണ്ട കാലയളവിലെ സംഘർഷങ്ങളെ പോലും അതിജീവിച്ച് സിറിയ എന്ന് പറയുന്ന രാജ്യം നിലനിന്നത് നമ്മളിവിടെ മനസ്സിലാക്കണം, ഇറാന്റെ കൂടി പിന്തുണയോടെയാണ്. എന്നാൽ ഇതെല്ലാം തകിടം മറിഞ്ഞത് ഒക്ടോബറിൽ ഇസ്രയേലിനെതിരായി ഹമാസ് നടത്തിയ ആക്രമണമാണ്. ഈ ആക്രമണത്തിന്റെ പുറകിൽ പ്രവർത്തിച്ചത് പ്രധാനമായും ഇറാൻ തന്നെയായിരുന്നു. എന്ന് വെച്ചാൽ ഇറാന്റെ സഹായം അതിനുണ്ടായിരുന്നു. ഇറാനൊപ്പം തന്നെ ഇറാന്റെ പ്രോക്സീസ് എന്ന് വിളിക്കാവുന്ന ഹിസ്ബുള്ളയുടെയും യമനിലെ ഹൂതികളുടെയും അതുപോലെ തന്നെ സിറിയയുടെയും ഒക്കെ സപ്പോർട്ട് ഈ ഒരു ആക്രമണത്തിന് പിന്നിൽ ഹമാസിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇസ്രയേലിനെ പോലെ ഒരു രാജ്യത്തിന്റെ കഴിവിനെ അല്ലെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നതിനെ വില കുറച്ച് കണ്ടതാണ് സത്യത്തിൽ ഇറാന് പറ്റിയ ഏറ്റവും വലിയ പിഴവ്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തിരിഞ്ഞും പിരിഞ്ഞും നോക്കാനില്ല. കാരണം ഒന്നും നഷ്ടപ്പെടാനില്ല എന്ന് പറയുന്നതാവും ശരി. ഇപ്പൊ അവർക്ക് ഇന്ത്യയെ പോലെ, ഇപ്പൊ നമ്മൾ ഇന്ത്യയുമായി കമ്പയർ ചെയ്താൽ നമ്മുടെ ഇന്ത്യക്ക് ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെടാനുണ്ട്. നമ്മൾ UN രക്ഷാസമിതി സ്ഥിരാംഗത്വത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുണ്ട്. നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു സാമ്പത്തിക ശക്തിയാകാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. നമ്മൾ ഏറ്റവും വലിയ ഒരു ടെക്നോളജി രംഗത്ത് മുന്നേറുന്ന രാജ്യമാകാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, നമുക്ക് ലക്ഷ്യങ്ങൾ ഒരുപാടുണ്ട്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് അനുഭവിച്ച ഒരു ചരിത്രം ജൂതന്മാർക്കുണ്ട്. ഈ രണ്ടാം ലോക മഹായുദ്ധവും ഹിറ്റ്ലറിന്റെ കാലത്തുണ്ടായ പ്രവൃത്തികളും ഒക്കെ അതിന്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ കാണണം. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലോകശക്തിയാകണമെന്നോ അല്ലെങ്കിൽ രക്ഷാസമിതിയിൽ സ്ഥിരാംഗത്വം വേണമെന്നോ സ്പേസിൽ ഫസ്റ്റ് എത്തണമെന്നോ എന്നൊന്നുമില്ല. കാരണം എല്ലായിടത്തും ജൂതന്മാരുണ്ട്, അവർക്ക് ഐക്യവുമുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ അമേരിക്കയിലും റഷ്യയിലും അല്ലെങ്കിൽ യൂറോപ്പിലും ഏഷ്യയിലെ വിവിധ രാജ്യങ്ങളിലും ഒക്കെ ജൂതന്മാരുണ്ട്. ഈ ജൂതന്മാര് ഈ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഇസ്രായേലിനോട് ഐക്യപ്പെടുന്നവരും ഇവർക്കിടയിൽ ഭയങ്കര ഒത്തൊരുമയാണ്. എന്ന് വെച്ചാൽ ലോകത്തെ ഏറ്റവും ഒത്തൊരുമയുള്ള ഒരു മതവിഭാഗമാണ് ജൂത വിഭാഗം എന്ന് പറയുന്നത്. അതിനുശേഷമേ പൊതുവെ ഒത്തൊരുമയിൽ വളരെയേറെ ഇന്ത്യയിലടക്കം ഇപ്പൊ നമുക്കറിയാം വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞ് പലരും കേരളത്തിൽ പോലും ചർച്ചകളിൽ പറയുന്ന ഇസ്ലാം മതവിശ്വാസികൾ, അവരെ സംബന്ധിച്ചിടത്തോളം ഐക്യം വളരെയധികം ഉള്ളൊരു വിഭാഗമായിട്ടാണ് കാണുന്നത്. പക്ഷെ അവരെക്കാളും അതിന്റെ പല മടങ്ങ് ഈ ഒത്തൊരുമ ജൂതന്മാർക്കിടയിലുണ്ട്. അത് പ്രത്യേകിച്ച് അവരുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് അവരുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ഒരു വിഷയം വരുമ്പോൾ. അപ്പൊ israel എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് അങ്ങനെ വലിയ അജണ്ടകളോ വലിയ സ്വപ്നങ്ങളോ ഒന്നുമില്ല. അവർക്ക് അവരുടെ രാജ്യത്തിനെ പ്രൊട്ടക്ട് ചെയ്യുക, മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇപ്പൊ രക്ഷാസമിതിയിലെ സ്ഥിരാംഗത്വം വേണമെന്നുണ്ടെങ്കിൽ 4-ൽ 3 ഭൂരിപക്ഷം രാജ്യങ്ങളുടെയും സപ്പോർട്ട് വേണം. ക്രിട്ടിക്കലായിട്ടുള്ള പല ടെക്നോളജികളും കിട്ടണമെന്നുണ്ടെങ്കിൽ യുദ്ധങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിന്നൊരു സമാധാനം പേറുന്ന രാജ്യമാണെന്ന് തോന്നണം. ഇസ്രയേലിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയെ പോലും നിയന്ത്രിക്കുന്ന ഒരു വലിയ വിഭാഗം ജൂതന്മാർ അമേരിക്കയിലുണ്ട്.
അപ്പൊ അത്രയും വലിയൊരു സ്ട്രെങ്ത് അവർക്ക് ഓൾറെഡി ഉണ്ട്. അപ്പൊ ഇന്ത്യക്കുള്ള പല ലിമിറ്റേഷൻസും ഇസ്രയേലിനൊന്നുമില്ല. അവരെ കയറി തൊട്ടാൽ അടിച്ച് തിരിക്കാൻ രണ്ടാമൊന്നും അവർ ആലോചിക്കില്ല. india പക്ഷെ ഒന്നുകൂടെ ആലോചിക്കും. കാരണം നാളെ ഇസ്ലാമിക രാജ്യങ്ങളുമായിട്ട് പിണങ്ങേണ്ടി വരും, ട്രേഡിനെ ബാധിക്കും, ഉപരോധങ്ങൾ ഉണ്ടാവും. കാരണം നമ്മളത് വലിയ രാജ്യമാണ്, 145 കോടി ജനങ്ങളുണ്ട്. അപ്പൊ വളരെ കെയർഫുൾ ആയിട്ട് മാത്രമേ ഇന്ത്യയെ പോലൊരു രാജ്യത്തിന് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റൂ. ഇസ്രായേലിന്റെ കേസിൽ അങ്ങനെയൊന്നുമില്ല. ഇസ്രായേലിനെ തൊട്ട് കഴിഞ്ഞാൽ അവർ തീർത്തിട്ടേ നിർത്തൂ എന്നുള്ള പറയും പോലെ ഇപ്പൊ ഹമാസ് നടത്തിയ ആക്രമണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഗൗരവത്തോടെ അവരെടുത്തതിന്റെ ഫലം എന്തായി? ഇപ്പോ ഹമാസ് തകർന്നു, ലെബനനിലെ ഹിസ്ബുള്ളയുടെ സ്ട്രെങ്ത് ഏതാണ്ട് ഇല്ലാതായിരിക്കുകയാണ്. കൂടാതെ ഇപ്പൊ സിറിയ തകർന്നിരിക്കുന്നു. എത്രയോ വർഷമായിട്ട് സിറിയയുടെ ഭരണകൂടം പിടിച്ചു നിന്നു, പക്ഷെ ഇപ്പൊ തകർന്നു. സിറിയയിലും ഇസ്രായേലിന്റെ ഒരു സ്വാധീനം പ്രകടമാണ്. ഇപ്പൊ നെതന്യാഹുവിന്റെ ഒരു വീഡിയോ ഇന്നലെ വന്നു. ആ വീഡിയോയിൽ ഇറാനിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് നെതന്യാഹു സംസാരിക്കുന്നത്. അദ്ദേഹം അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഈ ഏകാധിപതികളിൽ നിന്ന് തീർച്ചയായും നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടും എന്ന് അദ്ദേഹം പറയുന്നു. ഈ ഏകാധിപതികൾ നിങ്ങളെ തന്നെയാണ് ഭയക്കുന്നത്, നിങ്ങളുടെ സ്ട്രെങ്തിനെയാണ് ഭയക്കുന്നത്. ഒരു ദിവസം ഇവരെ പരാജയപ്പെടുത്തി അവിടെ സമാധാനം സ്ഥാപിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഞങ്ങളുടെ എല്ലാ പിന്തുണയും നിങ്ങൾക്കുണ്ടാവും. സമാധാനപൂർണമായ ഒരു മിഡിൽ ഈസ്റ്റ്, ഒരു സമൃദ്ധമായ മിഡിൽ ഈസ്റ്റാണ് ഞങ്ങൾ സ്വപ്നം കാണുന്നത്. ഇസ്രയേലിലെ ജനങ്ങൾ ഇറാനിലെ ജനങ്ങളുമായി സഹകരിക്കാനും സ്നേഹത്തോടെ ജീവിക്കാനുമാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ഭരണകൂടമാണ് അതിന് തടസ്സം. ബില്യൺ കണക്കിന് ഡോളറാണ് ഇവർ ഞങ്ങൾക്കെതിരെയും മിഡിൽ ഈസ്റ്റിനെ കലുഷിതമാക്കുന്നതിനുമായി ചിലവഴിച്ചത്. ഈ പണം ഉപയോഗിച്ച് നിങ്ങളുടെ നാട് വികസിപ്പിക്കാൻ കഴിയുമായിരുന്നു, നിങ്ങളുടെ ജീവിതം നന്നാക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ 30 ബില്യൺ ഡോളറാണ് ഇറാനിലെ ഏകാധിപതികൾ സിറിയയിൽ ചെലവഴിച്ചത്. ബില്യൺ കണക്കിന് ഡോളറാണ് ഹമാസിന് നൽകിയത്, അതുപോലെ ഹിസ്ബുള്ളയ്ക്ക് നൽകിയത്. ഈ പണമൊക്കെ നിങ്ങൾക്ക് ചെലവഴിക്കേണ്ട പണമായിരുന്നു, നിങ്ങളുടെ അഭിവൃദ്ധിക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട പണമായിരുന്നു. ഇത് അവസാനിക്കുന്ന ഒരു ദിവസം വരും എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വൈകാരികമായിട്ട് ഇറാനിലെ ജനങ്ങളെ ഒപ്പം നിർത്തിക്കൊണ്ട് അവരെ കൂടെ നിർത്താനുള്ള ഒരു വീഡിയോ ഇന്നലെയാണ് നമ്മുടെ നെതന്യാഹു പുറത്തുവിട്ടത്. ഇതിന് ഇടയിൽ വേറൊരു വാർത്ത കൂടി വന്നു. ഈ ഹിജാബ് ധരിക്കാതെ ഇറാനിൽ പുറത്തിറങ്ങുന്ന സ്ത്രീകൾക്ക് 15 വർഷം വരെ ജയിൽ ശിക്ഷയോ മരണശിക്ഷയോ വരെ വിധിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു നിയമം ഇറാനിൽ ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള വാർത്തകളും വരുന്നുണ്ട്. ഇസ്രായേലിന്റെ അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് ഇറാൻ ആണെന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാം. അതായത് തങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ശക്തികളെ ഒന്നൊന്നായി ഒഴിവാക്കുക, അങ്ങനെ ഒരു പാറ്റേൺ ആണ് israel ഫോളോ ചെയ്യുന്നത്. അതിൽ ആദ്യം എന്ന് പറയുന്നത് ഹമാസ്, രണ്ടാമത്തേത് ഹിസ്ബുള്ള, മൂന്നാമത്തേത് സിറിയ, നാലാമത്തേത് ഉറപ്പായിട്ടും ഇറാനായിരിക്കും. ഇതിനിടയിൽ വേറൊന്നുകൂടിയുണ്ട്, അതാണ് യമനിലെ ഹൂതികൾ. യമനിലെ ഹൂതികളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നേരത്തെ തന്നെ ഇസ്രയേലും അമേരിക്കയും ചില പ്രവർത്തികൾ തുടങ്ങിയിരുന്നു. എന്നാൽ ഇതൊരു അടുത്ത ഘട്ടത്തിലേക്ക് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുറച്ചു നാൾ മുമ്പ് അമേരിക്കയിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ 7 രാജ്യങ്ങളിലെ ഭരണമാറ്റത്തെക്കുറിച്ചും 7 രാജ്യങ്ങളിൽ ഉണ്ടാകാൻ പോകുന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ചുമൊക്കെ ഒരു വെളിപ്പെടുത്തൽ നടത്തി. ഏതാണ്ട് 20 വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലുകളാണ്. ഇതനുസരിച്ച് ഈ 7 രാജ്യങ്ങളെന്ന് പറയുന്നത് Libya, Sudan, Lebanon, Syria, Iraq, Iran, ഒപ്പം സൊമാലിയ. ഈ 7 രാജ്യങ്ങൾ. അതിൽ ലിബിയയുടെ അവസ്ഥ നമുക്കറിയാം, ഇറാഖിന് എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം, സുഡാനിൽ നടക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം, ഇപ്പോ സിറിയയിൽ എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം, ലബനന് എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. അതായത് ഇനി അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് ഇറാനും സൊമാലിയയുമാണ്. ഇത് വളരെ പ്രധാനമാണ്, ഇറാനും സൊമാലിയയും. ഈ സൊമാലിയ എന്ന് പറയുന്നത് ഓൾറെഡി രണ്ടായിട്ട് വിഭജിച്ച് നിൽക്കുകയാണ്. അതായത് രണ്ട് പോർഷനാണ്. ഒന്ന് നമ്മൾ കാണുന്ന സൊമാലിയ. ചില മാപ്പുകളിൽ നമ്മൾ നോക്കുമ്പോൾ സൊമാലിയ എന്ന് പറയുന്നത് വളരെ വലിയൊരു രാജ്യമായിട്ട് ഒരു വലിയൊരു മാപ്പാണ് കാണുന്നതെങ്കിൽ ചിലതിൽ അത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. സൊമാലിയയുടെ പകുതി എന്ന് പറയുന്നത് ഒരു രാജ്യം, അത് സൊമാലിയ എന്ന പേരിൽ അറിയപ്പെടുന്നു. ബാക്കി വരുന്ന പ്രദേശത്തെ സൊമാലി ലാൻഡ് എന്നാണ് വിളിക്കുന്നത്. ഈ സൊമാലി ലാൻഡ് എന്ന് പറയുന്നത് ഓൾറെഡി ഒരു സ്വയംഭരണ രാജ്യമായി അവിടുത്തെ ഒരു കൂട്ടം ജനത പ്രഖ്യാപിച്ചു കഴിഞ്ഞൊരു പ്രദേശമാണ്. ട്രംപ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ സൊമാലി ലാൻഡ് ചിലപ്പോൾ ഒരു പുതിയ രാജ്യമായിട്ട് ട്രംപ് അംഗീകരിക്കാൻ സാധ്യതയുണ്ട്. അമേരിക്ക അതിനെ ഒരു പുതിയ രാജ്യമായി അംഗീകരിച്ചാൽ അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളും യൂറോപ്പുമൊക്കെ പടിപ്പടിയായിട്ട് അതിനെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കും. ഓൾറെഡി ഈ ആഫ്രിക്കൻ കോണ്ടിനെന്റിൽ വലിയ സ്വാധീനം അമേരിക്കയ്ക്കും ചൈനയ്ക്കും റഷ്യയ്ക്കും ഒക്കെ ഉണ്ട്. ജിബൂട്ടി എന്ന് പറയുന്ന ഒരു രാജ്യം ഈ പറയുന്ന യുഎസിന്റെയും ചൈനയുടെയും ഒക്കെ തന്നെ ഒരുപാട് മിലിറ്ററി ബേസുകളുള്ള, നേവി ബേസുകളൊക്കെ ഉള്ള ഒരു രാജ്യമാണ്. എന്നാൽ സൊമാലിയയിൽ ഒരു വലിയ താല്പര്യം അമേരിക്കയ്ക്കുണ്ട്. ഇപ്പോൾ ചൈന സൊമാലിയയുടെ ഐക്യ സൊമാലിയയാണ് അംഗീകരിക്കുന്നത്. അതായത് ഈ രണ്ടായിട്ടുള്ള വിഭജനത്തെ ചൈന അംഗീകരിക്കുന്നില്ല. എന്നാൽ അതേ സമയത്ത് ഈ സൊമാലി ലാൻഡ് എന്ന് പറയുന്ന ഒരു പുതിയ പ്രവിശ്യയെ അല്ലെങ്കിൽ രാജ്യത്തെ അംഗീകരിക്കുന്ന ഒരു നിലപാട് അമേരിക്ക എടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രദേശത്ത് നിരവധി സൈനിക ഫെസിലിറ്റീസ് അല്ലെങ്കിൽ മിലിറ്ററി ബേസുകളും നേവി ബേസുകളും ഒക്കെ കൊണ്ടുവരാൻ യുഎസിന് സാധിക്കും. ഈ സൊമാലി ലാൻഡ് എന്ന് പറയുന്ന ഒരു പുതിയ രാജ്യമുണ്ടായാൽ അതിന്റെ കൺട്രോൾ കംപ്ലീറ്റ് യുഎസിനായിരിക്കാനാണ് സാധ്യത. അവിടെയാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. നിങ്ങൾ ഈ മാപ്പിലേക്കൊന്ന് നോക്കുക. സൊമാലി ലാൻഡ് എന്ന് പറയുന്നത് യമൻ എന്ന് പറയുന്ന രാജ്യത്തിന് അഭിമുഖമായിട്ടാണ് ഇരിക്കുന്നത്. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ യൂറോപ്പിലേക്കും ഇസ്രയേലിലേക്കും ഒക്കെ തന്നെ ട്രേഡ് കടന്നു പോകുന്ന സൂയസ് കനാൽ എന്ന് പറയുന്നത് ഈ ഗൾഫ് ഓഫ് ഏദനിലൂടെയാണ് പോകുന്നത്. അപ്പൊ ഇവിടെയാണ് നേരത്തെ യമൻ എന്ത് ചെയ്തത്, ഇതുവഴി പോകുന്ന കപ്പലുകളെ പലതിനെയും ആക്രമിച്ചതും ഈ ഇസ്രയേലിനെ എതിർത്തുകൊണ്ട് അതേസമയത്ത് ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യമനിലെ ഹൂതികൾ നിരന്തരമായിട്ട് ആക്രമണം നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ ഒരു സൊമാലി ലാൻഡിൽ കൂടുതൽ സൈനിക ഫെസിലിറ്റീസ് കൊണ്ടുവരുന്നതിലൂടെ യമനിൽ പ്രവർത്തിക്കുന്ന ഹൂതികളെ പൂർണ്ണമായിട്ടും ഒതുക്കുക എന്നതിനോടൊപ്പം തന്നെ ഗൾഫ് ഓഫ് ഏദനിലേക്കുള്ള ചരക്ക് നീക്കം, അതുവഴിയുള്ള ചരക്ക് നീക്കത്തെ കുറെ കൂടി പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി യുഎസിനും സഖ്യരാജ്യങ്ങൾക്കുമുണ്ട്. അപ്പൊ ഇവിടെ ഈ ഒരു സൊമാലിയ എന്ന് പറയുന്ന രാജ്യത്തിനെ രണ്ടായിട്ട് കീറി മുറിക്കുക എന്നുള്ളത് US അജണ്ടയിൽ വരുന്നൊരു കാര്യമാണ്. ഇതേ സമയം തന്നെ ഇറാനെയും പിളർത്തുകയോ അല്ലെങ്കിൽ ഇറാനിൽ ഭരണകൂടം മാറ്റുകയോ ചെയ്യുന്ന തരത്തിൽ വലിയ മൂവ്മെന്റ്സ് നടക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ israel പ്രധാനമന്ത്രിയുടെ ആ ഒരു വീഡിയോ ദൃശ്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാവുന്ന അത് തന്നെയാണ്. അതായത് ഹമാസ് വെറുതെ പോയി israel ഇനെ ചൊറിഞ്ഞതിന്റെ ഫലമായിട്ട് iran ന്റെ അടക്കം അടിവേരിളക്കുന്ന സംഭവങ്ങളായിരിക്കും ചിലപ്പോൾ ഇനി നടക്കാൻ പോകുന്നത്. ഇത് ഏതാണ്ട് വ്യക്തമാണ്. കാരണം സിറിയയുടെ പതനം അടുത്ത് iran ആണ് എന്ന് ഏറെക്കുറെ നമുക്ക് ഉറപ്പിക്കാവുന്നൊരു ഘട്ടത്തിലാണ് കാര്യങ്ങൾ എത്തുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.